ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സജീവമാക്കാൻ C P I M സംസ്ഥാന നേതൃയോഗങ്ങൾക്ക് തുടക്കമായി. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും നാളെയും മറ്റന്നാളും സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരുന്നത്. ഇത്തവണ മുതിർന്ന നേതാക്കളുടെ അടക്കം മത്സരരംഗത്തിറക്കാനാണ് സി പി എമ്മിന്റെ ധാരണ. നവകേരള സദസ്സിന്റെ വിലയിരുത്തലും യോഗത്തിലുണ്ടാകും.
അയോധ്യയിലെ ക്ഷേത്രോദ്ഘാടനം, തുടർന്ന് വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റ്, ഇതിന്റെ ചുവട് പിടിച്ച് പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടാനുള്ള സാധ്യതയാണ് സി പി എം മുന്നിൽ കാണുന്നത്. ഇതനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ. ഇന്ന് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ശനി ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിലും ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളാകും പ്രധാന അജണ്ട. ലോക്‌സഭാ മണ്ഡലം കമ്മിറ്റികൾ മുതൽ ബൂത്ത് കമ്മിറ്റികൾ വരെ രൂപീകരിച്ച് താഴെത്തട്ടിൽ നേരത്തെ തന്നെ സി പി എം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൂർത്തിയാക്കേണ്ട മറ്റ് പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ചയാകും. രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് മറുപടി പറയാൻ ഇത്തവണ സീനിയർ നേതാക്കളെ തന്നെ സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കാനാണ് സി പി എം തീരുമാനം. കെ കെ ശൈലജ, തോമസ് ഐസക്, മന്ത്രി കെ രാധാകൃഷ്ണൻ അടക്കം പ്രമുഖരുടെ നിര തന്നെ സാധ്യതാ ലിസ്റ്റിലുണ്ട്. ഇടുക്കി, എറണാകുളം തുടങ്ങിയ സീറ്റുകളിൽ സ്വതന്ത്രരെ ഇറക്കിയുള്ള പരീക്ഷണത്തിനുള്ള ആലോചനയും തുടങ്ങി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ മണ്ഡലം പര്യടനത്തിന് ശേഷമുള്ള ആദ്യ സംസ്ഥാന കമ്മിറ്റി യോഗമാണ്. നവകേരള സദസ്സിന്റെ അവലോകനവും നേതൃയോഗങ്ങളിൽ നടക്കും. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിനെതിരായ ഫലപ്രദമായ രാഷ്ട്രീയ പ്രചരണത്തിന് നവകേരള സദസ്സ് വഴിയൊരുക്കിയെന്നാണ് പാർട്ടിയുടെ പൊതുവിലയിരുത്തൽ. നിയമസഭാ സമ്മേളനം, ബിൽക്കിസ് ബാനു കേസിലെ സുപ്രീം കോടതി വിധി, അയോധ്യ ക്ഷേത്രോദ്ഘാടനം തുടങ്ങിയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.